ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 4, 2024. നമ്മുടെ ചെസ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, അടുത്ത ലോക ചെസ് ചാമ്പ്യനെ കണ്ടുപിടിക്കാനായി സിംഗപ്പൂരിൽ വെച്ച് ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള ചാമ്പ്യനായ ചൈനീസ് താരം ഡിം ലിറൈനും ഇന്ത്യയുടെ 18-കാരൻ ഡി ഗുകേഷുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. നമുക്കറിയാം, 7 ഗെയിമുകൾ പൂർത്തിയായി. അതിൽ രണ്ടുപേർക്കും 3.5 പോയിൻ്റ് വീതമാണ് ഉള്ളത്. ഇന്ന് എട്ടാമത്തെ ഗെയിമായിരുന്നു. അതിലെന്താണ് നടന്നത് നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ മത്സരത്തിൽ ചൈനീസ് താരത്തിനായിരുന്നു വെള്ളക്കരുക്കൾ, ഡി ഗുകേഷിന് കറുത്ത കരുക്കളായിരുന്നു. അപ്പോൾ ചൈനീസ് താരം ആദ്യം നീക്കിയത് C4 ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ സി കോളത്തിലുള്ള ബിഷപ്പിന് മുമ്പിലുള്ള കാലാളിനെ 2 കള്ളി മുന്നോട്ട് നീക്കി. ഇതിന് മറുപടിയായി ഗുകേഷ് നീക്കിയത് E4 E5 ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ കിങ്ങിന് മുമ്പിലുള്ള കാലാളിനെ 2 കോളം മുന്നോട്ട് നീക്കി. ഈ ഡിഫൻസിന് പറയുന്ന പേര് റിവേഴ്സ് സിസിലിയൻ ഡിഫൻസ് എന്നാണ്. അടുത്ത രണ്ടാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം നീക്കിയത് NC3 ആണ്. അതായത് നേരത്തെ നീക്കിയ കാലാളിൻ്റെ പിന്നിലെ കള്ളിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ബി ഫയലിലുള്ള നൈറ്റിനെ, കുതിരയെ നീക്കി. അപ്പോൾ ഇതിന് മറുപടിയായി ഗുകേഷ് നീക്കിയത് അദ്ദേഹത്തിൻ്റെ ബിഷപ്പിനെടുത്ത് ആ കുതിരയുടെ പുറകിലേക്ക് വെക്കുകയാണ് ചെയ്തത്. B4 ആണ് ചെയ്തത്. ബിഷപ്പിനെടുത്ത് B4ലേക്ക് വെച്ച്. മൂന്നാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് ND5 ആണ്. അത് ആ നൈറ്റിനെ തന്നെ എടുത്തുകൊണ്ട് D5ലേക്ക് വെച്ച്. അതോടെ ആ നൈറ്റിൻ്റെ കാലിലായി നേരത്തെ വെച്ച ബിഷപ്പ്. അതോടെ ഗുകേഷ് ആ ബിഷപ്പിനെ പിൻവലിച്ച് E7ലേക്ക് വെച്ചു. അദ്ദേഹത്തിൻ്റെ കിങ്ങിന് മുമ്പിലുള്ള തൊട്ട് മുമ്പിലുള്ള കോളത്തിലേക്ക് വെച്ചു, BE7. നാലാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് NF3 ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ അപ്പുറത്തെ നൈറ്റിനെടുത്തുകൊണ്ട് F3ലേക്ക് വെച്ച്. മറുപടിയായി ഗുകേഷ് ചെയ്തത് D6 ആണ്. അദ്ദേഹത്തിൻ്റെ ക്യൂനിന് മുമ്പിലുള്ള കാലാളിനെടുത്ത് 2 കോളവും മുന്നോട്ട് നീക്കി. അഞ്ചാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് G3 ആണ്. അദ്ദേഹത്തിൻ്റെ ജി കോളത്തിലുള്ള കാലാളിനെടുത്ത് ഒറ്റക്കള്ളി മുന്നോട്ട് നീക്കി. അപ്പോൾ ഗുകേഷ് ചെയ്തത് C6 ആണ്. അദ്ദേഹത്തിൻ്റെ സി കോളത്തിലുള്ള കാലാളിനെടുത്ത് 2 കള്ളി മുന്നോട്ട് നീക്കി.
അപ്പോൾ ആറാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് ആ നൈറ്റിനെ കൊണ്ട് നേരത്തെ വെച്ച ബിഷപ്പിനെ വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. തിരിച്ച് ആ ബിഷപ്പിനെ, ആ നൈറ്റിനെ ഗുകേഷ് അദ്ദേഹത്തിൻ്റെ നൈറ്റിനെ കൊണ്ട് വെട്ടി. അപ്പോൾ ഈ ആറാമത്തെ നീക്കത്തോടു കൂടി ഒരാൾക്കൊരു നൈറ്റും പോയി, ഒരാൾക്കൊരു ബിഷപ്പും പോയി. പിന്നെ എട്ടാമത്തെ നീക്കത്തിൽ ചൈനീസ് താരം കാസിൽ ചെയ്തു. 10-ാമത്തെ നീക്കത്തിലാണ് ഗുകേഷ് കാസിൽ ചെയ്തത്. പിന്നീട് 13-ാമത്തെ 14-ാമത്തെ നീക്കത്തിലാണ് കാലാളുകളെ അവർ വെട്ടിയെടുത്തത്. ഗുകേഷാണ് ആദ്യം കാലാളിനെ വെട്ടിയത്. ഗുകേഷ് അദ്ദേഹത്തിൻ്റെ ഈ ഫയലിലുള്ള കാലാളിനെ ഉപയോഗിച്ച് എഫ് ഫയലിലുള്ള കാലാളിനെ വെട്ടി. തിരിച്ച് ചൈനീസ് താരം അത് റൂക്കിനെ ഉപയോഗിച്ചാണ് വെട്ടിയത്. ഇതിനിടയിൽ ചൈനീസ് താരം ഒരു റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 89 വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് ലോക ചെസ് ഫൈനലിൽ മധ്യത്തിലുള്ള ഫയലുകളിലെ കാലാളുകളെ ഒറ്റ കോളം പോലും നീക്കാതെ 19 നീക്കം മുന്നോട്ട് പോയത്. 19-ാമത്തെ നീക്കത്തിലാണ് ചൈനീസ് താരം ക്യൂനിന് മുമ്പിലുള്ള കാലാളിനെ ഒരു കള്ളി മുന്നോട്ട് നീക്കിയത്. കിങ്ങിന് മുമ്പിലുള്ള കാലാളിനെ അപ്പോഴും നീക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾക്കറിയാം, ചെസ്സിൻ്റെ ബാലപാഠം പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്, ആദ്യം നമ്മൾ നിയന്ത്രണം എടുക്കേണ്ടത് മധ്യത്തിലെ കോളങ്ങളാണ്. അപ്പോൾ ചൈനീസ് താരം ആ കാര്യത്തിൽ ഇവിടെ ഒരു റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. മധ്യത്തിലെ കോളങ്ങൾ സ്പർശിക്കാതെ വശങ്ങളിലുള്ള കോളങ്ങളിലൂടെ മാത്രമാണ് എന്നൊക്കെ പ്രത്യേകിച്ച് മുന്നേറ്റം കൊണ്ടുപോയത്. അപ്പോൾ ഗുകേഷ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെ വശങ്ങളിലുള്ള, അതായത് സി ഫയലും എഫ് ഫയലുമുള്ള പോണുകളെ വെട്ടിയെടുക്കുകയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയി ഒരു 30 നീക്കം വരെ ഗുകേഷിനായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത്. ഗുകേഷ് ഇപ്പോൾ ജയിക്കും ഇപ്പോൾ ജയിക്കും എന്ന് നമുക്കൊരു തോന്നൽ ഉളവാക്കിയ നീക്കങ്ങൾ കാണുമ്പോൾ. പക്ഷേ പിന്നീട് അടുപ്പിച്ച് 3 നീക്കങ്ങൾ ഗുകേഷിന് മിസ്റ്റേക്ക് പറ്റിയ പോലെ തോന്നി. അതോടെ ചൈനീസ് താരത്തിൻ്റെ കയ്യിലായി നിയന്ത്രണം. പിന്നീട് ചൈനീസ് താരത്തിനൊരു ഗുകേഷിന് റൂക്ക് നഷ്ടപ്പെട്ടു. പകരം ഒരു നൈറ്റാണ് ഉണ്ടായിരുന്നത്, പോണ് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ 40 നീക്കമായപ്പോൾ ഇങ്ങനെ കരുക്കളധികം ഉണ്ടായിട്ടും ചൈനീസ് താരം സമനില ഓഫർ ചെയ്തു. പക്ഷേ ഗുകേഷ് അത് സ്വീകരിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് സ്വീകരിച്ചത്. അങ്ങനെ 51, 56 നീക്കമായപ്പോഴേക്കും സമനില സംഭവിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്. ഇന്നത്തെ കളി ആവേശകരമായിരുന്നു. രണ്ടുപേർക്കും മാറി മാറി വിജയസാധ്യത ഉണ്ടായിരുന്നൊരു ഗെയിമായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ അവസാനമായപ്പോഴേക്കും ഈ സമനിലയോടുകൂടി രണ്ടുപേർക്കും 4 പോയിൻ്റ് വീതമായി. ഇനി ആദ്യം 7.5 പോയിൻ്റ് എത്തുന്ന ആളായിരിക്കും ചാമ്പ്യനാവുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.